നമസ്കാരം ഉക്രൈന്റെ കാര്യത്തിൽ ട്രംപ് വന്നിട്ടും അമേരിക്കയുടെ അടവുകൾ ഒന്നും തന്നെ വേണ്ട പോലെ യേശുന്നില്ല താൽക്കാലിക വെടിനിർത്തൽ കരാറും കൊണ്ട് പുടിന്റെ അടുത്തേക്ക് പോയി അമേരിക്കയ്ക്ക് പണി പാലം വെള്ളത്തിലാണ് കിട്ടിയത് സംഭവം വിശദീകരിക്കാം താൽക്കാലിക വെടിനിർത്തൽ കരാർ എന്നൊരു നിർദ്ദേശം ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവായ മരിയ സഖാരോവിയുടെ പ്രതികരണം അത്തരമൊരു വെടിനിർത്തൽ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് ഉക്രൈൻ ഭരണകൂടത്തെയും അതിന്റെ സൈന്യത്തെയും ശക്തിപ്പെടുത്താനുള്ള അവസരം മാത്രമേ നൽകൂ എന്നും അത് അത്യന്താപേക്ഷിതമായി ഭാവിയിൽ കൂടുതൽ സംഘർഷങ്ങൾക്ക് കാരണമാകുമെന്നുമാണ് റഷ്യ ചൂണ്ടിക്കാട്ടുന്നത് അവർ മനസ്സിൽ കടുന്നത് മാനത്തെ കാണുന്ന റഷ്യയെ സംബന്ധിച്ച് ഇതൊക്കെ നിസ്സാരമെന്നേ പറയാനുള്ളൂ നിലവിലുള്ള പ്രതിസന്ധി എന്നേക്കുമായി അവസാനിപ്പിക്കുന്നതിന് ശാശ്വതമായ ഒരു പരിഹാരമാണ് റഷ്യ തേടുന്നതെന്നാണ് മോസ്കോയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ സക്കാരോപ പറഞ്ഞിരിക്കുന്നത് ഒരു താൽക്കാലിക വെടിനിർത്തൽ അതല്ലെങ്കിൽ പലരും പറയുന്നത് പോലെ സംഘർഷം മരവിപ്പിക്കുന്നത് റഷ്യ സംബന്ധിച്ച് അസ്വീകാര്യമാണെന്നും അവർ ഊന്നി പറഞ്ഞിട്ടുണ്ട് പ്രതിസന്ധി ആവർത്തിക്കില്ലെന്ന് ഉറപ്പു നൽകുന്ന വിശ്വസനീയവും നിയമപരവുമായ കരാറുകളും സംവിധാനങ്ങളും റഷ്യക്ക് ആവശ്യമാണെന്നും സക്കാരോവ വ്യക്തമാക്കിയിരിക്കുന്നു റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുമെന്ന പുതിയ അമേരിക്കൻ ഭരണകൂടത്തിന്റെ ആവർത്തിച്ചുള്ള പ്രതിജ്ഞകളിൽ റഷ്യ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് തുടരുന്നതായും സക്കാരോവ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇതുവരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സംഘവും ധാരാളം പ്രസ്താവനകൾ നടത്തിയെങ്കിലും പ്രായോഗികമായ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നാണ് റഷ്യൻ വക്താവ് പറയുന്നത് ഉക്രൈൻ സംഘർഷം എങ്ങനെ പരിഹരിക്കുമെന്നത് പുതിയ ഭരണകൂടത്തിന്റെ നിർദ്ദിഷ്ട നടപടികളെയും പദ്ധതികളെയും ആശ്രയിച്ചിരിക്കുമെന്നും എന്നാൽ അമേരിക്ക സ്വീകരിക്കുന്ന നടപടികളെ നിലവിൽ ഒരു വ്യക്തത ഇല്ല എന്നുമാണ് റഷ്യ പറയുന്നത് പ്രസ്താവനകളോ വാഗ്ദാനങ്ങളോ കേൾക്കുന്നതിന് പകരം പ്രത്യേക നടപടികൾ സ്വീകരിക്കുന്നത് കാണാനാണ് റഷ്യക്ക് താല്പര്യമെന്നും റഷ്യൻ വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട് അതേസമയം ട്രംപ് അധികാരമേറ്റ ശേഷം അമേരിക്കയുമായുള്ള ഇടപെടൽ വർദ്ധിച്ചതായി ഈ ആഴ്ച ആദ്യം ക്രൈംലിയൻ വക്താവ് ദിമിത്രി പെസ്കോ അഭിപ്രായപ്പെട്ടിരുന്നു ഇരു രാജ്യങ്ങളിലെയും ചില വകുപ്പുകൾ തമ്മിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകാതെ അദ്ദേഹം പറഞ്ഞിരുന്നത് തന്റെ ഭരണകൂടവും അതുപോലെ തന്നെ റഷ്യൻ സർക്കാരും തമ്മിൽ ആശയവിനിമയം തുടരുകയാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായി ട്രംപ് വ്യക്തമാക്കിയിരുന്നു ഏകദേശം മൂന്ന് വർഷമായി നിലനിൽക്കുന്ന ശത്രുതയ്ക്ക് വേഗത്തിൽ അറുതി വരുത്തുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും ട്രംപ് ആവർത്തിച്ചിട്ടുണ്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാജ്യമെന്ന നിലയിൽ നയതന്ത്രത്തിലൂടെയുള്ള സംഘർഷം പരിഹരിക്കാനുള്ള സന്നദ്ധത റഷ്യ ആവർത്തിച്ച് സൂചിപ്പിച്ചിട്ടുള്ളതാണ് ഇതോടൊപ്പം തന്നെ സാധ്യതയുള്ള ചർച്ചകളിൽ നിലവിലെ യാഥാർത്ഥ്യം അംഗീകരിക്കണമെന്നതാണ് റഷ്യയുടെ ആവശ്യവും റഷ്യയെ പരാജയപ്പെടുത്താനുള്ള മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം ആസൂത്രണം ചെയ്ത പദ്ധതികൾ ഇതിനകം തന്നെ പരാജയപ്പെട്ട് കഴിഞ്ഞിട്ടുമുണ്ട് ബൈഡൻ ആയാലും ട്രംപ് ആയാലും റഷ്യ തീരുമാനിക്കുന്നത് പോലെ മാത്രമേ യുദ്ധം അവസാനിക്കുകയുള്ളൂ എന്നതാണ് നിലവിലെ അവസ്ഥ ഓരോ ദിവസവും ഉക്രൈൻ ഉണ്ടാകുന്നത് എന്തായാലും വൻ നാശങ്ങളാണ് റഷ്യ ആവശ്യമായ പ്രദേശങ്ങളെല്ലാം തന്നെ അവർ ഇതിനകം തന്നെ പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുമുണ്ട് അപ്പോൾ പ്രത്യക്ഷത്തിൽ ഉക്രൈൻ റഷ്യ യുദ്ധമാണ് നടക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ അമേരിക്ക നേതൃത്വം നൽകുന്ന നാറ്റോ സഖ്യകക്ഷികളുമായിട്ടാണ് റഷ്യ ഏറ്റുമുട്ടേണ്ടി വന്നത് യുദ്ധവിമാനങ്ങളും ടാങ്കുകളും മിസൈലുകളും ഉൾപ്പെടെ ആധുനിക ആയുധങ്ങളും ടെക്നോളജികളും ഉക്രൈൻ നൽകിയത് നാറ്റോ രാജ്യങ്ങൾ തന്നെയാണ് അത് സംബന്ധിച്ച് നമുക്കൊരു സംശയവും വേണ്ട റഷ്യെ സംബന്ധിച്ച് ഇതൊരു യുദ്ധമായി പോലും അവർ പ്രഖ്യാപിച്ചിട്ടുമില്ല കേവലം സൈനിക നടപടി എന്ന് മാത്രമാണ് ഈ പോരാട്ടത്തെ റഷ്യ വിശേഷിപ്പിച്ചത് അതുകൊണ്ട് തന്നെ വിനാശകരമായ ഒരു ആയുധവും അവർ യുക്രൈന് നേരെ പ്രയോഗിച്ചിട്ടുമില്ല അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ് അപ്പോൾ റഷ്യയുടെ നീക്കങ്ങൾ നമുക്ക് തുടർന്ന് കാണാം പുതിയൊരു വാർത്ത വിഷയമായി വീണ്ടും എത്തും നന്ദി